ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ ഇരുട്ട് കണ്ട് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ചില സമയത്തൊക്കെ ഞാൻ ചിന്തിക്കോട്ടാ, ഈ ഇരുട്ട് കണ്ട് എഴുന്നേക്കലൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ആകെപ്പാടെ ഇരുട്ട് കണ്ട് എഴുന്നേറ്റേക്കുന്നത് ടെൻത്തിൽ പഠിക്കുമ്പോഴാണ്. ടെൻത്തിൽ പഠിക്കുമ്പോൾ ഞാൻ ട്യൂഷന് പോകുമായിരുന്നു. അപ്പോൾ ഈ ട്യൂഷൻ ക്ലാസ്സിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുട്ട് കണ്ട് തന്നെ എഴുന്നേക്കണം. കാരണം ഒരു അഞ്ച് മണിക്ക് അഞ്ചരക്കുള്ളിൽ എഴുന്നേറ്റാലേ ട്യൂഷൻ ക്ലാസ്സിൽ ആറ് മണിയാകുമ്പോൾ എത്താൻ പറ്റുള്ളൂ. കുറച്ച് ദൂരമുണ്ട്, നടന്ന് വേണം പോകാനുമായിട്ട്. എന്നെ കൊണ്ട് ആക്കാനൊന്നും ആരുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ പെൺകുട്ടികൾ അങ്ങനെയൊന്നും ഒരിക്കലും ഒറ്റയ്ക്ക് വിടൂലല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പം ഇരുന്ന് ചിന്തിക്കാറുണ്ട്. അന്നൊക്കെ ഒരു കുഴപ്പമില്ല, നമുക്കൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് രാവിലെ നമ്മൾ ട്യൂഷന് പോകും, തിരിച്ച് ഒരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ഈ ഇരുട്ട് കണ്ട് എഴുന്നേറ്റേക്കണത്. അതും വല്ലാത്ത സങ്കടത്തോടു കൂടിയാണ് ഓരോ ദിവസവും എഴുന്നേക്കണത്. അതും എഴുന്നേക്കൊന്നുമില്ല, വീട്ടുകാർ വിളിച്ച് കുത്തി പൊക്കിയൊക്കെ എഴുന്നേൽപ്പിക്കണം. ആ എന്നാൽ ഞാനിപ്പോൾ ഇരുട്ട് കാ കണ്ടെഴുന്നേറ്റാലേ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ഒരാളുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആയേക്കണേണ് അല്ലേ. അപ്പോൾ ആ ഒരു ശീലം എനിക്ക് വന്നത് നമ്മുടെ റിച്ചാർഡ് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം മുതലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഡെൽറ്റ സ്റ്റഡിയിൽ വെളുപ്പിന് നമ്മൾ കുട്ടികളെ ഒരുക്കി വൺ നമ്മളുടെ സ്കൂൾ സ്കൂൾ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റായിട്ടുള്ള വാഹനങ്ങളിലാണ് വിടുന്നത്. സ്കൂൾ വണ്ടിയാണെങ്കിൽ കുറേ അധികം നേരം മുമ്പേ വിടണം. അപ്പം നമ്മൾ ഈ ഇത് ഓംനി വാൻ, പിന്നെ ഓട്ടോ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിലാണ് വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റ് നമ്മൾ ആ ഒരു ശീലം അവനെ ഏകദേശം മൂന്നര വയസ്സിൽ കൊണ്ടാക്കിയതാണ് പ്ലേ ക്ലാസ്സിൽ ഡെൽറ്റയിൽ. അന്ന് മുതലുള്ള ശീലമാണ് ഇപ്പോഴും ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു ശീലം എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മളുടെ മനസ്സൊക്കെ ഈ കുട്ടികളൊക്കെ ആയതിനു ശേഷം നമ്മുടെ മനസ്സ് മാറും. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ പത്ത് മണിയായാലും നമ്മൾ എഴുന്നേൽക്കില്ല. അത്രയും ക്ഷീണമാണ്, എഴുന്നേക്കാൻ പറ്റില്ല നമുക്ക്. ആ പത്ത് മണിയെന്ന് പറഞ്ഞ് ആ സമയത്ത് എഴുന്നേറ്റാൽ പോലും ഉറക്കച്ചടവോടു കൂടിയാണ് വരണത്. അപ്പോൾ അന്നത്തെ ഞാൻ ഇന്നത്തെ ഞാനും തമ്മിലുള്ള ആ വ്യത്യാസം, അതുപോലെ തന്നെയുള്ള ഒരു വലിയൊരു വ്യത്യാസമാണ് ഈ പറഞ്ഞ ഈ കാലയളവിൽ തന്നെ ഞാൻ ടി വി കാണൽ നിർത്തിക്കളഞ്ഞ്. അത് ഇന്ന് വരെയും അത് തന്നെ തുടർന്ന് പോകുന്നു. പിന്നെ ഞാൻ ടി വി ഷോകളാ സീരിയലുകളാ ഒന്നും ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി ടി വി കണ്ടത്. അതുകൊണ്ട് തന്നെ ടി വി വെക്കാനും എനിക്കറിയില്ല, ഞാൻ കാണാറുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഒരിക്കലും പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്നത്. പിന്നെ ദേ ഷൂസ്, ഇത് റോജൻ്റെ ചെരുപ്പ് കുറച്ചധികം ദിവസമായിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, റോജറെ ആ ചെരുപ്പിൽ അഴുക്കായിട്ടുണ്ട്, ഒന്ന് കഴുകി വെക്കണേന്ന് പറഞ്ഞിട്ട് അവന് കഴുകാനുള്ള നേരം കിട്ടിയിട്ടില്ല. അഥവാ നേരം കിട്ടിയാലും ചിലപ്പോൾ മറന്നു പോകും, ഞാനും പറയാൻ മറന്നു പോകും, അവനും ചെയ്യാൻ മറന്നു പോകും. ഞാൻ വിചാരിച്ചു സാരമില്ല, എനിക്കിത്തിരി ടൈമുണ്ട്, ഏതായാലും ഞാനത് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ച് നന്നായിട്ട് സോപ്പ് തേച്ച് ബ്രഷിട്ട് കഴുകിയിട്ട്, ഇത് വെള്ള കളർ പോലെ ഉള്ളതുകൊണ്ടേ ലൈറ്റ് ആഷ് കളറാണ്, അപ്പം അതിൽ അഴുക്കുണ്ടെങ്കിൽ പെട്ടെന്ന് കാണും. അങ്ങനെ അത് കഴുകി ഒന്ന് പത്തി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അകത്തേക്ക് എടുത്ത് വെച്ചിട്ടാ.
പിന്നെ ഇന്നിപ്പോൾ ഞാൻ പുട്ട് എനിക്കും പപ്പക്കും മാത്രമാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ മറ്റേ പുട്ടിൻ്റെ പൊടി തീർന്നിരിക്കുന്നത് കൊണ്ട് അതിനകത്തുനിന്ന് കുറച്ചും പിന്നെ അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് സാധാരണ അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, സാധനങ്ങളൊന്നുമില്ല, ഇപ്പം കാലിയാണ്. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മേടിച്ച് എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടണില്ല. അപ്പം ഇനി സാധനങ്ങളെല്ലാം മേടിച്ചിട്ടൊക്കെ വെക്കണം. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇത് എനിക്കും പപ്പക്കും കൂടി പുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഉപ്പ് മേടിച്ചത് തവണ ഈ റോക്ക് സോൾട്ടല്ലേ നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ ഞാനത് തെറ്റി മേടിച്ച് പോയതാണ്. അപ്പോൾ അത് ഏതായാലും എനിക്ക് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് ഉപയോഗിക്കാലും അതുപോലെ ഇത് ഇതിൻ്റെ അളവ് എനിക്കറിയില്ല. എന്തായാലും അത് പൊടിച്ച് തന്നെ എടുത്താലേ എനിക്ക് അളവ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉപ്പൊക്കെ ചിലപ്പോൾ കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ചെടുത്ത്, പൊടിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം അത് ഇളക്കി ഇളക്കി ഇടണം. താഴെ ഇങ്ങനെ ബ്ലേഡിൻ്റെ അടിവശത്തൊക്കെ നല്ലപോലെ ഇങ്ങനെ ഉറച്ച് പിടിച്ചിരിക്കണമായിരുന്നു. അപ്പോൾ ആ കത്തി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി അടിവശം ഒന്ന് കുത്തിയൊക്കെ ഒന്ന് മാറ്റി അങ്ങനെ പല തവണ കൊണ്ടാണ് പൊടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കല്ലുപ്പ് ഇരിക്കുന്നുണ്ട് നേരത്തെ ഉള്ളത്. അത് ഞാൻ വെച്ചേക്കണമെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇങ്ങനെ ശരീരത്തിന് പെയിൻ എന്നൊക്കെ പറയൂലേ, അപ്പോൾ അതിനൊക്കെ ഉപ്പിട്ടൊക്കെ എന്തെങ്കിലും വെള്ളം തിളപ്പിക്കണമെങ്കിൽ കല്ലുപ്പ് തന്നെ വേണമെന്ന് പറയണേക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം വന്നാലാന്ന് വിചാരിച്ച് കുറച്ച് കല്ലുപ്പ് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കിലോ കല്ലുപ്പ് പൊടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് കൂടുതലാണ്. നമ്മളുടെ ഈ ഒരു ജാറ് ഒരു കിലോ ഉപ്പ് ആയിട്ട് ഇപ്പോൾ സാധാരണ പൊടിയുപ്പായിട്ട് ഇതിനകത്ത് കയറും. പക്ഷേ നമ്മൾ ഈ പൊടിച്ചെടുക്കുമ്പോൾ ഇല്ലേ അത് മൊത്തത്തിൽ ഇതിനകത്ത് കയറില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അത് എല്ലാം കൂടി കൊട്ടിയിട്ടപ്പോഴെനിക്ക് മനസ്സിലായത് ഇത് ഒരുപാടുണ്ട്. അപ്പോൾ ആ കല്ലുപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്ന കല്ലുപ്പിൻ്റെ കൂട്ടത്തിലേക്ക് ഇതിനകത്ത് നിന്ന് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ടിട്ട് അത് നിറച്ചങ്ങോട്ട് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് പൊടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് എടുത്ത് തീരുമ്പോൾ പൊടിക്കാമല്ലോ വിചാരിച്ചേട്ടാ. അങ്ങനെ കുറച്ച് ദേ ഇങ്ങോട്ട് മാറ്റി വെച്ച് ഇനി ബാക്കിയുള്ളത് കൊണ്ട് പൊടിച്ചിട്ട് അങ്ങോട്ട് വെക്കണം. അപ്പം നമ്മളെന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഉള്ള ആ ഒരു സമയങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈം സേവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ള സമയം പ്രൊഡക്റ്റീവായിട്ട് എടുക്കണമെന്നുള്ളതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണ ഈ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഉപ്പ് ഈ രണ്ട് തവണയായിട്ട് നമ്മൾ ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് പാല് കാച്ചാൻ പോകുന്നുണ്ട്, പുട്ട് വെന്തത് കണ്ണിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജോലികളും നമ്മളിതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്. എപ്പോഴും കിച്ചണിൽ നിൽക്കുമ്പോൾ അവിടെ തന്നെ നിന്ന് മറ്റുള്ള ജോലികൾ അവിടെ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ചിലവരങ്ങനെയല്ല, കിച്ചണിൽ ജോലികൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടിട്ട് എന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്ത് പുറത്തേക്കൊക്കെ പോകും. പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിന് വെളിയിലേക്ക് കേട്ടോ, കിച്ചൻ്റെ പുറത്തുള്ള സ്ഥല മുറിയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്നങ്ങോട്ട് നീങ്ങുമ്പോൾ സംഭവം നമ്മൾ മറന്നു പോകും, ഇതൊക്കെ വെച്ചേക്കുന്ന കാര്യം മറന്നു പോകും. അവിടെ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. ഒരു ഫോൺ കോൾ വന്നാൽ പോലും അതിൻ്റെ പിന്നാലെ പോകും. സംസാരിക്കുന്നത് എത്ര മണി സംസാരിച്ച് എന്നുള്ള ആ ഒരു സമയം പോലും നമ്മൾ അറിയില്ല. ആ സമയം കൊണ്ട് നമ്മുടെ കിച്ചണിൽ വെച്ച് പാകം ചെയ്യാൻ വെച്ച സംഭവങ്ങളൊക്കെ ഏതായാലും കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പം മാക്സിമം കിച്ചണിൽ തന്നെ നിൽക്കുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് നിൽക്കുമ്പോൾ അതും തീരും, ആ പണിയും തീരും, ഈ കിച്ചണിലെ പരിപാടികളും തീരും. അപ്പം ഞാൻ ഏതായാലും നൂഡിൽസ് രണ്ട് പാക്കറ്റ് ഉള്ളത് രണ്ടും രണ്ട് ടൈപ്പാണ്. ഇൻഡോമി നൂഡിൽസ് ഒരു പാക്കറ്റ് തീർന്നിരിക്കണല്ലേ, പിന്നെ മാഗിയുടെ ഒരു പാക്കറ്റ്. അപ്പോൾ ആദ്യം ഞാൻ ഇൻഡോമി നൂഡിൽസ് കുറച്ചധികം വെള്ളത്തിലവിടെ വേവിക്കാനിട്ട സമയത്ത് ഈ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ വന്നതാണ്. എല്ലാ ദിവസവും ആ ചെടികൾക്ക് വെള്ളം ഒഴിക്കണ്ട, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് ഒഴിക്കണത്. അപ്പോൾ ഇത്തിരി കൂടുതൽ വെള്ളം ഞാൻ ഒഴിച്ചു. അപ്പോൾ രണ്ട് ചട്ടിയിൽ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് ആ ഒരു ജഗ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ രണ്ടാമത് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഒഴിക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കിച്ചണിൽ ചെല്ലുമ്പോൾ അതൊന്ന് ഇളക്കിയിട്ടിട്ട് പോരാ. അപ്പോൾ അങ്ങനെ ഓരോ ജോലികൾ തൊട്ട് തൊട്ടുള്ള അടുത്തുള്ള ജോലികൾ ഇങ്ങനെ ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഈ നൂഡിൽസ് ഏകദേശം ഇവിടെ ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂഡിൽസ് ഇതിനകത്തുനിന്ന് ഊറ്റി എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് മേക്കറുകളെല്ലാം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിനകത്തേക്ക് എല്ലാം കൂടി ചേർക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാല് പാക്കറ്റ് ടേസ്റ്റ് മേക്കർ, രണ്ട് പാക്കറ്റ് ടേസ്റ്റ് മേക്കർ, ഒരു പാക്കറ്റ് ഒണിയൻ ഓയിലും ഒരു പാക്കറ്റ് സോയാ സോസും ഉണ്ട്. അപ്പോൾ അത് നാലും പൊട്ടിച്ചിട്ടിട്ട് ഇനി ആ നൂഡിൽസിനെ ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ മതി. അപ്പോൾ റിച്ചാണ് ഇതിൻ്റെ പുറമെ മുട്ട പുൾസയൊന്നും വെക്കണത് ഒട്ടും ഇഷ്ടമല്ല, ഇതിനെ കൂടി മാച്ചിങ് അല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ റോജറിനും റയനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മുട്ട ബുൾസയായിട്ട് അതിൻ്റെ മീതിൽ ഉപ്പും ഒന്നും ഇടാതെ വെക്കണം കേട്ടോ, ഉപ്പും കുരുമുളക് പൊടിയൊന്നും ഇടാതെ പ്ലെയിനായിട്ട് വേവിച്ചിട്ട് ഇത് ഒന്ന് വെച്ച് കൊടുക്കണം ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ ആക്കിയിട്ട് പാലുമൊക്കെ എടുത്തിട്ട് റിച്ചാന് കൊടുത്തു. അപ്പോൾ അവർക്ക് ആ ഒരു പാലും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. റിച്ചാർഡ് വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ പാല് ഒക്കെ രാവിലെ കുടിക്കാറില്ല, എങ്കിലും ഇന്നിപ്പോൾ ഫുഡ് കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാലും കൊടുത്തു. പിന്നെ ഇനി ഒരു മാഗി നൂഡിൽസ് ഉണ്ട്. ആ ഒരു പാക്കറ്റ് മാഗി നൂഡിൽസിലോട്ട് അവർ പറഞ്ഞേക്കുന്ന കണക്കിൽ തന്നെ വെള്ളവും ടേസ്റ്റ് മേക്കറൊക്കെ ഒന്നിച്ചങ്ങോട്ട് ഇട്ട് അതും കൂടിയിട്ട് നമ്മുടെ റോജൻ അത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു മുട്ട പുൾസയും കൂടി ഉണ്ടാക്കി അതിൻ്റെ മീതയിലേക്ക് അതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പണികൾ കഴിഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വേസ്റ്റായിട്ട് വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിച്ച കവറുകളും എല്ലാം വൃത്തിയായിട്ട് കെട്ടി ഇത് മാക്സിമം ഒതുക്കി ചുരുട്ടി എടുത്തിട്ട് ഒരു പഴയ റബ്ബർ ബാൻഡൊക്കെ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു നൂലിട്ട എന്തെങ്കിലും ഒന്ന് ടൈ ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കിയിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് വേസ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒതുങ്ങിയിരിക്കും. ഒരുപാട് ഇങ്ങനെ വീർത്ത് വീർത്ത് നിൽക്കില്ല. അല്ലെങ്കിൽ കവറൊക്കെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് കിടന്നിട്ട് ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരും. അപ്പോൾ അങ്ങനെ ഒതുക്കി വെക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഗാർബേജ് വന്നിട്ടുണ്ട്. ഗാർബേജ് എടുക്കാൻ ആൾ വന്ന് അപ്പോൾ അതെടുത്തിട്ട് പോയി. എന്നിട്ട് പിന്നെ ഇനി ബക്കറ്റിലേക്ക് നമ്മൾ ഗാർബേജിൻ്റെ ഇത് ഈ ഒരു കവറിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാ ദിവസവും ഗാർബേജ് ഇടുന്ന ഇത് കഴുകാറില്ല, ബക്കറ്റ് കഴുകാറില്ല. ആഴ്ച ഒരു ദിവസം മാത്രമാണ്, സ്മെല്ല് ഉള്ള പോലെ തോന്നിയാൽ മാത്രം കഴുകുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കഴുകി വെറുതെ ബുദ്ധിമുട്ടണ്ട. അപ്പോൾ അതുമൊക്കെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓരോ കാര്യങ്ങൾ തൊട്ടടുത്തുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ബുൾസൈ ഉണ്ടാക്കി അതും കൂടി അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് റോജൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണം.
അത് റിച്ചാർഡ് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ സെറ്റാക്കിയിട്ട് അതും കൂടി വെച്ചു. അപ്പോൾ റോ റോജറിനാണെങ്കിൽ ഇങ്ങനെ കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഒരു മുട്ടയൊക്കെ വെച്ചിട്ട് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുക്കാൽ മണിയായിട്ടുണ്ട്. റോജർ അവിടെ വർക്കിൻ്റെ മുന്നിൽ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം ഒരു പ അത് ഒന്ന് ഒതുക്കിയിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴേക്ക് വന്നത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവൻ ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് കഴിക്കും. അപ്പോൾ ഉച്ചക്ക് നേരത്തെ തന്നെ കഴിക്കാമല്ലോ, അല്ലെന്നുണ്ടെങ്കിലാണ് ഈ ഉച്ചക്ക് ലേറ്റായിട്ട് ലേറ്റായിട്ട് കഴിക്കണത്. അങ്ങനെ ഇരിക്കലും നമ്മുടെ കാറ് വന്ന് കാർ നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഫ്രണ്ടിലൊക്കെ ഇത്തിരി പെയിൻറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് ഇടിച്ചിട്ട് പോകണമെന്നല്ല, അല്ലാതെ തന്നെ പഴകിയല്ല കാർ, അപ്പോൾ അതിൻ്റേതായ അപ്പോൾ അതങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കാർ വാഷ് ചെയ്തിട്ടുണ്ട്, ഉള്ളിൽ നമ്മുടെ സീറ്റെല്ലാം അവർ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി റൂബിയുടെ ഒരു രോമം പോലും ഇനി കാറിലില്ല, കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. റൂബി ഇതേ കയറാൻ വന്നേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോഴേ കയറല്ലേ റൂബി, ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തത് അതൊന്ന് കാണട്ടെ അതിൻ്റെ ഭംഗി, നീ നിൻ്റെ രോമം മൊത്തം കൊഴിച്ച് മേലിടണല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റൂബിനെ കയറ്റിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുളിക്കാൻ ഇത്തിരി വൈകി, പതിനൊന്ന് മണിയായി കുളിച്ച് വന്നപ്പോൾ. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈറ്റ് ഡ്രസ്സ് ആയിരുന്നില്ലല്ലോ ഇത്ര നേരം ഇട്ടുണ്ട് നിന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഇത്ര നേരം പോയത്. നൈറ്റ് ഡ്രസ്സ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് കുളിച്ച് മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് പതിനൊന്ന് മണി വരെ നിന്ന് കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇപ്പം മാറിയ ഡ്രസ്സും എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് തുണി വാഷ് ചെയ്യാനും ഇട്ട് കഴിഞ്ഞാൽ പാത്രം കഴുകാൻ കുറേ അധികം കിടക്കുന്നുണ്ട്. ഇനി അതുമെല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ എനിക്ക് ഈ പാചക ഉച്ചക്കത്തത് ചെയ്യാനായിട്ട് നിൽക്കണം. അപ്പോൾ ഷാജി ആണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഉടനെ ഒന്നും മീനും കൊണ്ട് വരുമെന്ന് തോന്നണില്ല, കാരണം ഷാജിയുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അത് മെയ് നാലാം തീയതിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങൾ കാര്യങ്ങൾ തിരക്കുകളായിട്ട് ഷാജി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണോണ്ട് ഇനി ഷാജിനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച് ഉച്ചക്ക് എന്തെങ്കിലും ഒരു കറി എനിക്കും പപ്പക്കും വേണം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളക്കടല വെള്ളക്കടലയല്ല ഇത് മറ്റേ പീസ് ഗ്രീൻ പീസിൻ്റെ പോലത്തെ വെള്ള കളറില്ലേ ഇല്ലേ ആ സാധനമുണ്ട്. അതൊന്ന് ഞാൻ രാവിലെ തന്നെ അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിർക്കാനായിട്ട്. അതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് അതൊന്നും ഇവന്മാർ കഴിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ എടുത്തതും ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാചകം ഇപ്പോൾ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടിലാണ്. കാരണേ റിച്ചാർഡ് കുറേയധികം നാൾ വീട്ടിലിങ്ങനെ നിന്നിട്ടില്ല. സാധാരണ രണ്ട് മൂന്ന് മാസം മാക്സിമം നിന്നിട്ട് അങ്ങോട്ട് പോവുകയല്ലേ ചെയ്യണത്. അപ്പോൾ ആ രണ്ട് മൂന്ന് മാസം എന്ന് പറയുമ്പോൾ വീട്ടിലെ ഫുഡ് മടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഇതിപ്പോൾ അവന് വീട്ടിലെ ഫുഡ് ഇത്രയും കഴിച്ച് മടുത്ത്. ഞാനും അങ്ങനെ തന്നെയാണ്, കണ്ടിന്യൂസ് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഞാനും മടുക്കാറുണ്ട്. അപ്പോൾ വീട്ടിലെ ഫുഡ് ഇങ്ങനെ കഴിച്ച് അതിൻ്റെ കൊതി നിൽക്കലേ തന്നെയും ആയിരിക്കുള്ളൂ ഷിപ്പിലേക്ക് പോണത്. പിന്നെ ഷിപ്പിൽ കയറുമ്പോഴത്തേക്കും അവിടെ വേറൊരു ടേസ്റ്റിലെ ഫുഡ് കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അതും കുറച്ചിങ്ങനെ കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അവന് മടുക്കും. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്കല്ലേ വരണത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ, ഇത് വീട്ടിലെ ടേസ്റ്റ് കിട്ടി അത് കുറച്ച് അങ്ങനെ കഴിച്ച്. പിന്നെ ഇപ്പോൾ കോളേജിൽ കുറച്ച് ദിവസം പഠിക്കാൻ പോയപ്പോഴത്തേക്ക് ആദ്യം കോളേജിലെ ഫുഡ് നല്ല ടേസ്റ്റായിട്ട് പച്ചക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന്. പക്ഷേ വീണ്ടും അവനത് മടുക്കുകയാണ്. പക്ഷേ അവൻ പറഞ്ഞത് അവരുടെ പാചകം ഇപ്പോൾ കൊള്ളൂലെന്നാണ് പറഞ്ഞത്. അവിടെ ഇത് മെസ്സിൽ പാചകം കൊള്ളൂല. അപ്പം ഞാൻ പറയും, എടാ പാചകം കൊള്ളാഞ്ഞിട്ടല്ല, നിനക്കത് ആദ്യം കഴിച്ചിട്ട് ഉള്ള ഒരു ഇഷ്ട അങ്ങനെ ഇഷ്ടപ്പെട്ടത് പിന്നെ മടുത്തേക്കണേ. അതുകൊണ്ടാണ് നിനക്കത് ടേ അത് ടേസ്റ്റ് ഇല്ലാതെ തോന്നുന്നത്. സംഭവം നല്ല പാചകം തന്നെയാണ് അവർ ചെയ്യണത്, പക്ഷെ നിനക്കത് മടുത്തത് കൊണ്ടാണ് എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. അങ്ങനെയാണ് റിച്ചാൻ്റെ ഒരു കാര്യം. അതിന് പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സീ ഫുഡുകളൊന്നും കഴിക്കൂല. ഈ ചിക്കനും മെയിനായിട്ട് ചിക്കനാണ് കഴിക്കണത്. പിന്നെ വല്ലപ്പോഴും സാമ്പാർ, മുട്ട അങ്ങനെയൊക്കെ ആണെങ്കിലുള്ള സീ ഫുഡ് ഒരു സാധനങ്ങളും അതിൻ്റെ മണം പോലും കേൾക്കാൻ ഇഷ്ടമല്ല. ഈ സീ ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക് ഈ ഇത് പുതിയ രുചികൾ കിട്ടിക്കൊണ്ടിരിക്കുക. കാരണം എല്ലാ മീനിനും ഓരോരോ രുചിയാണ്. ഇപ്പം ചിക്കനും ബീഫും എല്ലാം ഒരേ രുചിയല്ലേ, ഏത് ചിക്കനായാലും ഏത് ബീഫായാലും ഒരേ രുചിയാണ്. പക്ഷേ ഈ മീനുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത, എല്ലാ മീനുകളും പല പല രുചിയായതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റി മാറ്റി ചെയ്യാൻ സാധിക്കും. അത് ഒരു വ്യത്യസ്തതയുണ്ട്. ഇതിപ്പോൾ റിച്ചാർഡിന് അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഈ പാചകം വലിയ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എനിക്ക്. റിച്ചാർഡിനെ കൊണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഒരു ബുദ്ധിമുട്ട്. ബാക്കി ഞങ്ങൾ നാല് പേരും ഓക്കെയാണ്. ഞങ്ങൾക്ക് ഒരുപാട് മാറ്റി മാറ്റി കഴിക്കാനുള്ള സാധനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീൻ, ഉപ്പുമീനൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് കഴിക്കുമ്പോഴൊക്കെ ഒരു പുതുമയാണ്. അപ്പോൾ അതൊക്കെ മീനിൻ്റെ പല പല രുചികളല്ലേ. അപ്പോൾ അങ്ങനെ പലതരം മീനുകൾ വറുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ ഒരു പുതുമയുണ്ട്. അപ്പോൾ ഇവന് വേണ്ടി മാത്രമാണ് നമുക്കൊരു വിഷമം. അതുകൊണ്ട് തന്നെ ഇവനെപ്പോഴും പുറത്തുനിന്നൊക്കെ മേടിച്ചൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. പുറത്തെ രുചി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയില്ല അതൊക്കെ എങ്ങനെയാണ് അവർ വെക്കണമെന്ന് നമുക്ക് ഒരു പിടുത്തമില്ല. ഈ കുമ്പാവൊക്കെ എങ്ങനെ വെക്കണമെന്നൊന്നും യാതൊരു പിടുത്തമില്ല. ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് റിച്ചാണ് കുമ്പാവ്. അതൊക്കെ ഏതായാലും നമുക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിന്ന് മന്തി മസാല എന്നും പറഞ്ഞിട്ടൊരു മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ മല്ലിയും മുഴുവൻ മസാല, അതായത് പട്ട കറിയാമ്പ് ഏലക്കായൊക്കെ ഇട്ടിട്ട് വറ ഇത് ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലിയും ഉണ്ടായിരുന്നില്ല. പിന്നെ കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിലും മുഴുവൻ കാശ്മീരി ചില്ലി ഇല്ല. അപ്പോൾ സാധാ മുളക് രണ്ട് മൂന്നെണ്ണം രണ്ടെണ്ണം ഇട്ടിട്ട് പിന്നെ മറ്റുള്ള സ്പൈസസ് നമുക്ക് പട്ട കറിയാമ്പൊക്കെ കയ്യിലുള്ളതുകൊണ്ട് അതൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ പൊടികളായിട്ട് ചേർത്തത് വീഡിയോയിൽ ഉണ്ടാ കിട്ടിയില്ല. പൊടികളായിട്ട് ചേർത്തത് കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്ത്, മല്ലിപ്പൊടി മല്ലിപ്പൊടിയും കൂടി, കാരണം മുഴുവൻ മല്ലി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതും കൂടിയൊക്കെ ചേർത്തിട്ടാണ് ഏറ്റവും അവസാനം അതൊന്ന് റോസ്റ്റ് ചെയ്ത് മിക്സിയിൽ പൊടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യാസം വരണമെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ നമ്മുടെ ഉണക്ക നാരങ്ങയുടെ ഒരു പീസും ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മന്തി മസാല ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ബേ ലീഫൊക്കെ ഇടണമെന്ന് ബേ ലീഫ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മന്തി മസാല ഉണ്ടാക്കി. കാരണം അൽഫാം മന്തി റിച്ചാന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മിക്സിയിലൊക്കെ അരച്ചിട്ട് ആ ഒരു മസാല തേച്ചുണ്ടാക്കണം. പക്ഷേ അതിന് പറ്റിയ സാധനങ്ങളൊന്നും മല്ലിയില ഉണ്ടായിരുന്നില്ല, ക്യാപ്സിക്കം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് വെക്കാൻ ഏതായാലും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ മസാല പുരട്ടിയിട്ട് ഇത്തിരി ഉപ്പും ഇത് വെജിറ്റബിൾ ഓയിൽ, അത് ബ്രാൻ ഓയിലാണ്, ബ്രാൻ ഓയിലും കൂടി ചേർത്തിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഒന്ന് വറുത്തെടുക്കണേ. അപ്പം നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കിലോ അരി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ റൈസ് ആ പാത്രത്തിൽ നിറഞ്ഞിരിക്കുള്ളൂ. അപ്പോൾ വലിയ ഇതിനേലും വലിയ ബിരിയാണി പാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കള നിറഞ്ഞിരിക്കണ പോലെ തോന്നും. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു കോള്, രണ്ട് കോള് കത്തിച്ച് വെക്കാം രണ്ട് പാത്രത്തിലായിട്ട്. അപ്പോൾ രണ്ട് കോള് ഞാനിവിടെ കത്തിക്കാനായിട്ട് ബർണറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോളിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം കത്തിച്ച കോള് വീണ്ടും ഉപയോഗിക്കുക എന്നുള്ള. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് അതിൽ എണ്ണ പിടിച്ച് കത്തി അതിൻ്റെ ഒരു സ്മെല്ല് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിരുന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ അത് ചിലപ്പോൾ എടുക്കണത്. അപ്പോഴേക്കും അതിൻ്റെ ആ പിടിച്ചിരുന്ന എണ്ണയെല്ലാം പഴകിയിട്ട് വേറൊരു മണം അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആ കോള് നമ്മൾ വീണ്ടും കത്തിച്ചാൽ അത് കത്തിക്കോളും, കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് അതിനകത്തുനിന്ന് തന്നെ ഈ പുക ഒരു കൊള്ളാത്ത മണമായി പോവും, പഴകിയ മണം വരും. ആ മണം ആയിരിക്കുള്ളൂ ഫുഡിലേക്ക് വരണം. അതുകൊണ്ട് നമ്മൾ ഇതൊരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കളയുകയാണ് ചെയ്യണത്. ഇനി നമുക്ക് അടപ്പിലൊക്കെ കത്തിക്കണവരാണെന്നുണ്ടെങ്കിൽ ഇത് അടപ്പിലിട്ട് കത്തിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഫുഡിൻ്റെ അകത്തേക്ക് പിന്നെ രണ്ടാമതത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കളയും കേട്ടോ. അതങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കുകയെന്നിങ്ങനെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണത്തിലും ഓരോ കോള് കത്തിച്ച് വെച്ച് നമ്മുടെ ചിക്കൻ മന്തിയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഗ്രീൻ പീസ്, അത് ഈ കളറാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അത്ര വലിയ തൃപ്തിയില്ലാതെ ഞാൻ മേടിച്ചത്. ഞാനങ്ങനെ മേടിച്ചിട്ടില്ല, പച്ച കളറുള്ളതാണ് ഞാൻ എപ്പോഴും മേടിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച് വെച്ചതായിരുന്നു. അര കിലോ മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിച്ചങ്ങോട്ട് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പലഹാരത്തിന് കറി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ, ചപ്പാത്തി കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും ചപ്പാത്തി വേണ്ട, അതുകൊണ്ട് ഉണ്ടാക്കാനും പറ്റണില്ല. അപ്പോൾ ചപ്പാത്തിയുടെ കറി അല്ലെങ്കിൽ പൂരിയുടെ കറിയൊക്കെ ഇട്ട്, പൂരി പിന്നെ എണ്ണ ആയതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാതിരിക്കണതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വെച്ചേ. ആ സമയത്ത് അത് വേകണ സമയം കൊണ്ട് അപ്പം നമുക്ക് അടുത്ത പണികൾ ചെയ്യാം. അപ്പം ഞാൻ ഈ അറബിക് സാലഡിനും ഒക്കെ വേണ്ടിയിട്ട് അവിടെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയണൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു ജാറിൽ തന്നെയാണ് ഈ സംഭവങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഏതായാലും മസാല പൊടിച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന ജാറല്ലേ, എൻ്റെ കയ്യിലുള്ള ഗരം മസാല ഏകദേശം തീർന്ന് ഇരിക്കണേണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇങ്ങനെ കൂടുതൽ പൊടിച്ച് വെക്കണതാണ് ഇഷ്ടം. പക്ഷേ ഇത്തവണ എനിക്കങ്ങനെ പൊടിക്കാൻ പറ്റിയില്ല, കാരണം ഏലക്കയുടെ കുറവുണ്ട്, ഏലക്ക അധികമില്ല. അപ്പോൾ ഏലക്കയുടെ കുറവുള്ളത് കൊണ്ട് തന്നെയും ഞാൻ ഇത്രയും കുറച്ച് മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. അപ്പോൾ മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. മറ്റുള്ള പട്ട, കറിയാമ്പു, ജാ ജാതി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. പക്ഷേ ഏലക്ക തീരെയില്ല. അപ്പോൾ ഉള്ള ഏലക്കയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വളരെ കുറച്ച് മാത്രം ഗരം മസാല ഒന്നാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏലക്കയൊക്കെ മേടിച്ചിട്ട് വേണം നമുക്ക് ഗരം മസാല ഇനി കൂടുതലാക്കി വെക്കാൻ. അപ്പോൾ പിന്നെ ആ ജാറിൽ തന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ജാറ് കഴുകിയെടുത്തിട്ട് അറബിക് സാലഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഇത് ഫസ്റ്റ് വിസിലടിച്ച് പിന്നെ അതിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ പണികളെല്ലാം നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് സമയം നഷ്ടപ്പെടുന്നില്ല. ഓരോ കാര്യങ്ങളും നമുക്ക് ഈ സമയത്ത് അവിടെ നിന്നിട്ടും കൂടി ചെയ്ത് തീർക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റണില്ല. മഴ പെയ്യും തോറും ചൂട് കൂടുതലായിട്ടാണ് തോന്നണത്. എങ്കിലും റൂബിക്ക് ഇത്തവണ ഇതുവരെയും അങ്ങനെ ഒരു കതപ്പൊന്നും വന്നിട്ടില്ല. റൂബിക്ക് അധികം ചൂടൊന്നും ഫീൽ ചെയ്യാം, എനിക്ക് നല്ല ചൂടായിട്ട് തോന്നണുണ്ട് ഈ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ എൻ്റെ കസിൻ്റെ കയ്യിൽ നിന്നാണ് മേടിക്കണത്, നിങ്ങൾക്കറിയാലോ. വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത്തിരി വില കൂടുതലുണ്ട്. പക്ഷേ സംഭവം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എല്ലാം ക്ലീനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പൊടികൾ മേടിച്ച് കുറച്ച് ദിവസമായിട്ട് എൻ്റെ കയ്യിലങ്ങനെ പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ പൊട്ടിച്ചെടുത്ത് റീഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ റീഫിൽ ചെയ്ത് വെക്കുമ്പോൾ ഇത് കഴുകിയിട്ട് വെച്ചൂടെ എന്ന് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കും. അങ്ങനെ എപ്പോഴും എപ്പോഴും ഇട്ടിട്ട് കഴുകാനൊന്നും നമുക്ക് നേരം കിട്ടില്ല. അപ്പോൾ ഇതൊന്നാമത് പെട്ടെന്ന് തന്നെ തീരും. ഒരു നാലഞ്ച് അംഗങ്ങളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ മസാലപ്പൊടി ഇതിനകത്തുള്ളത് വേഗം തീരും, കുറേ നാളൊന്നും ഇരിക്കില്ല. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ വലിയ കുപ്പിയിലിട്ട് വെക്കണത് തന്നെയാണ് നല്ലത്. കാരണം ഇതെടുക്കുമ്പോൾ തന്നെ വേഗം വേഗം തീരും, അങ്ങനെ പഴകിയൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും ഇതൊന്നും കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ കഴുകി കഴുകിയൊക്കെ നിൽക്കാനുള്ള നേരവും കിട്ടൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഈ വലിയ പാത്രത്തിലേക്ക് അതിങ്ങനെ എല്ലാം കൂടി മിക്സായി താഴെയൊന്നും പോകില്ല. പുറത്തെടുത്ത് വെച്ചിട്ട് കുഞ്ഞു പാത്രങ്ങൾ നിറച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. പിന്നെ കവറുകൾ ഒരുപാടായിട്ടുണ്ട്, അതെല്ലാം ഒന്നിച്ച് കെട്ടി ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് അതും വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബുധനാഴ്ച ദിവസമല്ലേ എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം അതെല്ലാം കൊണ്ടുപോകും. പിന്നെ പൊടി അവിടെ വീണതും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിക് സാലഡ് റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അറബിക് സാലഡിന് വേണ്ടിയിട്ടുള്ളത് അരിഞ്ഞ് വെച്ചേക്കണോണ്ട് ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയുപ്പും കൂടി ചേർത്തിട്ട് അതങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് കഴുകണം. കഴുകിയിട്ട് വേണം മയണൈസ് അടിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മയണൈസിൻ്റെ കളറൊക്കെ മാറിപ്പോകും. അപ്പോൾ അതും ഒന്ന് ചെയ്ത് വെച്ച് പിന്നെ മയണൈസ് ഇവർ വന്ന സമയത്ത് മാത്രമേ ഞാൻ അടിക്കുകയുള്ളൂ. അത് സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിൽ മുട്ട ഒഴികെ മറ്റുള്ള സാധനങ്ങൾ എണ്ണ സഹിതം എല്ലാ സാധനങ്ങളും റെഡിയാക്കി അതിനകത്ത് വെച്ചേക്കും. ഇവർ കഴിക്കാൻ വന്നു കഴിയുമ്പോൾ തന്നെ മുട്ട അതിനകത്തേക്ക് പൊട്ടിച്ചിടുക, ബീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഗ്രീൻ പീസ് വെന്തതിൻ്റെ അകത്തുനിന്ന് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് എനിക്കും പപ്പക്കും വേണ്ടി മാത്രം ഇത്തിരി ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് സാധാരണ ഒന്ന് കടലയൊക്കെ ആക്കണ പോലെ ഒന്ന് ആക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ കറികൾ ഒന്നും തന്നെ ഞങ്ങൾക്കില്ല. കാരണം മുട്ടയൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ, രാത്രിയൊക്കെ മുട്ടയൊക്കെ ഓംലെറ്റ് ആക്കിയിട്ടത് പിന്നെയും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. വേണ്ട, അത് അധികമായിപ്പോയി, റിച്ചാർഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബാക്കിയും ഫ്രിഡ്ജിൽ ഇരിക്കണോണ്ട് ഇനി മുട്ട വെച്ചിട്ടൊന്നും ചെയ്യാനായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ പച്ചക്കറികളെല്ലാം തീർന്നിരിക്കണം, സാധനങ്ങളെല്ലാം മേടിക്കണം. അപ്പോൾ പച്ചക്കറി പഴങ്ങളും മേടിക്കാനായിട്ട് ഞാൻ തന്നെ പോകാൻ വേണ്ടി നിൽക്കണോണ്ടാണ് ഈ സാധനങ്ങളൊന്നും വീട്ടിലോട്ട് വരാത്തത്. കാരണം റോജറിന് ജ്യൂസ് അടിച്ച് കുടിക്കണം, അങ്ങനത്തെയൊക്കെ ആവശ്യങ്ങളുള്ളതുകൊണ്ട് എനിക്ക് തന്നെ നോക്കിയെടുക്കണം. ജ്യൂസിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയെടുക്കണം. പപ്പനെ മാത്രമായിട്ട് വിട്ടാൽ കാര്യം നടക്കൂല. അപ്പോൾ കാറുണ്ടായിരുന്നില്ലല്ലോ നമുക്ക് ഇത്രയും ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോകാതിരുന്നത്. ഇനിയിപ്പോൾ പോയിട്ട് സാധനങ്ങളെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്യണം. ഫ്രിഡ്ജൊക്കെ ഇപ്പോൾ ശരിക്കും കാലിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഈ സംഭവം ഒന്ന് ഇത്തിരി ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ട് അത് നല്ലതായിരുന്നു കേട്ടോ. അത് എനിക്കും പപ്പക്കും ഇഷ്ടമാണ്. കടല, പരിപ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്തലിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. എനിക്ക് വെന്തലിഞ്ഞ് പോണത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഇത് വേവിക്കുന്നതിന് മുമ്പ് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വേവ് എങ്ങനെയാണ്. കാരണം ഞാനിത് മേടിച്ചിട്ടില്ല. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് വേവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു കണക്കിനെടുത്ത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്ത് കുഴഞ്ഞൊന്നും പോയില്ല. അപ്പോൾ ഈ ഒരു മന്തി റൈസിൻ്റെ അകത്തേക്ക് നമ്മൾ ചിക്കൻ വെച്ചില്ലല്ലോ, പക്ഷേ ചിക്കൻ്റെ ഫ്ലേവറുള്ള ആ എണ്ണയും അതിൻ്റെ കുറച്ച് ഇതൊക്കെ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചിട്ടാണ് ആവി മറ്റേ കോള് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല കളറാക്കി എടുക്കണം. ആ റൈസെല്ലാം ഒരേ കളറും എണ്ണയൊക്കെ ആയിട്ട് എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ പണികൾ തീർന്ന സമാധാനം. ഇന്ന് രാത്രി വരെ ഇനി പാചകം ഇല്ല കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചുകൊണ്ട് ഇനി രാത്രി വരെ പാചകമില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാനുള്ള കാര്യം, നമ്മൾ എത്ര നാളുകളായല്ലേ കിച്ചണിൽ കിടന്ന് ഇങ്ങനെ ഈ ചൂട് സമയത്താണ് നമുക്ക് കൂടുതൽ ദേഷ്യവും സങ്കടമൊക്കെ മനസ്സിൽ തോന്നണത്. എന്താണ് ഈ സ്ത്രീയുടെ ജീവിതം എന്ന് നമുക്ക് തോന്നിപ്പോകും അല്ലേ. പക്ഷേ സ്ത്രീകൾ എന്ന് പറയുന്നത് പല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുജാത മാമിൻ്റെ പിന്നണി ഗായിക ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗം ഞാനിങ്ങനെ കണ്ടപ്പോൾ അതിനകത്ത് ചോദിച്ചേക്കുന്നത് സുജാ അത് മാം പാചകം ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നവർ. അപ്പോൾ പുള്ളിക്കാരി പറയണത് ഇല്ല, പാചകമൊന്നും ചെയ്യൂല, അങ്ങനെ കയറാറില്ല പാചകം ചെയ്യാനായിട്ട്, അറിയാം അത്യാവശ്യം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ ചെയ്യാം, പക്ഷേ നമുക്ക് വീട്ടിലെ അമ്മയുണ്ട്, അമ്മയുടെ നേതൃത്വത്തിൽ നമുക്കിഷ്ടമുള്ള പാചകം പറഞ്ഞ് ചെയ്യിക്കാനായിട്ടൊരു ചേച്ചിയുണ്ട്, അപ്പോൾ ആ ചേച്ചീനെ കൊണ്ട് ചെയ്യിക്കുക, അതുകൊണ്ട് എനിക്കങ്ങനെ കിച്ചണിൽ കയറേണ്ടി വരാറില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓ ഇങ്ങനെയും ഉണ്ടല്ലോ ഭാഗ്യമുള്ള സ്ത്രീകളെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം നമ്മളിത് ചെയ്ത് ചെയ്ത് ഈ പറഞ്ഞ പോലെ എന്ത് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെ നമ്മൾ വല്ലാതെ വിഷമിക്കാറുണ്ട്. ഈ പാചകം ചെയ്യാൻ സാധനങ്ങളില്ലാതെ വിഷമിക്കുന്നവരുമുണ്ട് കേട്ടോ, അത് വേറെ ഒരു ഇത് സത്യം, അതൊക്കെ അങ്ങനെയുള്ള ആളുകളുമുണ്ട്.
ഉണ്ടെങ്കിലും നമുക്ക് എന്താ വെക്കുക, ഇവർക്ക് എന്താ ഇഷ്ടമുണ്ടാകുക അതൊന്നും അറിയില്ല. വെച്ച് കൊടുത്താലും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട് നമുക്ക് വീട്ടമ്മമാർ വിഷമി പല രീതിയിലുള്ള വിഷമം. അപ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓഫ് ഇവരൊക്കെ എന്ത് ഭാഗ്യവന്മാരാണെന്ന് ഞാൻ വിചാരിച്ചു പോയിട്ടാ. അതുപോലെ തന്നെ റോമയുടെ അത് എപ്പോഴത്തേതാണെന്ന് എനിക്കറിയില്ല, എന്തോ ഞാൻ കഴിഞ്ഞ ദിവസം അത് കണ്ടു. റോമ ആനീസ് കിച്ചണിൽ വന്നിട്ട് അപ്പോൾ ആനി ചോദിക്കുന്നുണ്ട് പാചകം ചെയ്യുമെന്ന്. ആനി എല്ലാവരുടെ അടുത്തും ചോദിക്കുമല്ലോ പാചകം ചെയ്യുമെന്ന്, കാരണം അത് പാചകത്തിൻ്റെ ഒരു വീഡിയോ അല്ലേ. അപ്പോൾ ആ റോമ പറയുന്നുണ്ട്, അയ്യോ ഞാൻ പാചകം ചെയ്യൂല, എനിക്കിഷ്ടമല്ല. നല്ല ക്യൂട്ടായിട്ടാണ് പറഞ്ഞത്, ഞാൻ കിച്ചണിൽ കയറൂല, അപ്പോൾ അത് എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ ചില കാര്യങ്ങൾ പറയും, കത്തി കാണുമ്പോൾ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ പാചകം ചെയ്യൂല എന്നൊക്കെ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അന്ന് വേണ്ട കയറണ്ട, അമ്മയെല്ലാം ചെയ്തോളാം, അതുകൊണ്ട് ഞാൻ പാചകം ചെയ്യൂല. അത് കേട്ടപ്പോഴേ ഭയങ്കര ഒരു സന്തോഷം. ഓ എൻ്റെ ദൈവമേ, ഇതുപോലെയുള്ള ഭാഗ്യവതികളായ സ്ത്രീകളുണ്ടല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട്. പിന്നെ പാചകം എന്ന് പറയുന്നതാണ് പെണ്ണ് പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടില്ല, പിന്നെ നമ്മളുടെ വീട്ടിൽ പാചകത്തിന് വരുന്ന ആൾക്ക് എന്തെങ്കിലും വന്ന് പെട്ടെന്ന് വരാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തന്നെ ഒക്കെ പാചകം ചെയ്ത് കഴിക്കണ്ടേ. അപ്പോൾ പഠിച്ചിരിക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റോജർ രണ്ട് ഡ്രസ്സ് ഡ്രസ്സ് എന്ന് വെച്ചാൽ പാൻസ് മിന്ത്രയിൽ നിന്ന് ഇങ്ങനെ മേടിച്ചെന്നെ കാണിച്ചു തന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ച് കാണിച്ചിട്ടൊക്കെയാണ് അവൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് സാധാരണ കോട്ടൺ പാൻറ്റാണെന്ന് വിചാരിച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷേ വന്നപ്പോൾ കോഡ്രോയുടെ ആ ഒരു ഫാബ്രിക്കിലാണ് ഇത് പാൻറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ അരഭാഗമാണ് അവന് ഇഷ്ടപ്പെട്ടത്. കാരണം ഇത് സാധാരണ ഇതുപോലത്തെ ഒരു ഈ ട്രാക്ക് സ്യൂട്ട് പോലെയൊക്കെ ഇടുന്ന പോലത്തെ അരഭാഗമാണ്. അപ്പോൾ ഇത് സാ താഴേക്ക് നല്ലൊരു പാൻറ്റുമാണ്, മുകളിലേക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇടാനായിട്ടൊരു എളുപ്പമുണ്ട്, ബെൽറ്റൊന്നും വേണ്ട, ഈസിയായിട്ട് ഇട്ടിട്ട് പോകാം എന്നൊക്കെയുള്ള ഇതിൽ മേടിച്ചാണ് കേട്ടോ. എത്രയോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇങ്ങനെ എന്തോ ആണ് ഒരെണ്ണത്തിൻ്റെ വില പറഞ്ഞത്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് പോലത്തെ കളറാണ്, അത് ബേജ് കളറെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അവൻ എടുത്തത്. അപ്പം പറയണ്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ച കളറല്ല അതെന്നൊക്കെ പറയണ്ടായിരുന്നു, എങ്കിലും പുള്ളി അത് എടുത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മൂന്നര നാല് മണിയോടടുത്ത് ആയിട്ടുണ്ട്. ആ സമയത്താണ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തുണി വിരിക്കാൻ, തുണി രാവിലെ അലക്കിയിട്ട് മെഷീൻ്റെ അകത്ത് കിടക്കണതാണ്, വിരിക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ തുണികളൊക്കെ ഒന്ന് വിരിച്ച്. അപ്പോൾ ഈ നേരം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യും കാലും ഒക്കെ അങ്ങോട്ട് തളരാൻ തുടങ്ങി. കാരണം എനിക്ക് പിന്നെ റെസ്റ്റ് ചെയ്യണം. പക്ഷേ റെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് മേല് കഴുകി ഉടുപ്പ് മാറാതെ റെസ്റ്റ് ചെയ്യാനും പറ്റില്ല. അങ്ങനെ എല്ലാ ജോലികളും തീർത്ത് കിച്ചണും ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഞാൻ പോയിട്ടൊന്ന് മേല് കഴുകാൻ നിന്നത്. കാലത്ത് കുളിച്ചതാണ്, ഇനിയിപ്പം മേല് മാത്രം കഴുകുന്ന ഡ്രസ്സ് മാറി. പിന്നെ ഞാനൊരൊറ്റ കിടപ്പാണ് കേട്ടോ, കിടന്ന് റെസ്റ്റ് ചെയ്ത്. അപ്പോൾ റൂബിക്ക് റെസ്റ്റായി, എനിക്കും റെസ്റ്റായി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് ചൂടും ജോലി തിരക്കും എല്ലാം കൂടി ഇങ്ങനെ തളർന്നു പോയൊരു, കാലൊക്കെ കുഴഞ്ഞു പോയൊരു ദിവസമാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെ നമുക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ഈ അടുക്കള പണീനെ നമ്മൾ വെറുക്കാറുണ്ട്. അങ്ങനത്തെ ഒരു വെറുത്തൊരു ദിവസമാണിത്. മനുഷ്യരല്ലേ, നമുക്കങ്ങനെ തോന്നും ചില ദിവസങ്ങളിലെങ്കിലും. അപ്പോൾ ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കി ചായ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ ആഗ്രഹം, അതേതായാലും അതിനുള്ള ആരോഗ്യമില്ലാത്തതുകൊണ്ട് ചെയ്തില്ല. കപ്പലണ്ടി കൂട്ടിയിട്ട് ചായ കൊടുത്താൽ പിന്നെ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം.